ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ കാരാട് പ്രവർത്തിക്കുന്ന കൊത്തലൻഗോ വൊക്കേഷണൽ റിഹാബിലിറ്റേഷൻ റിസർച്ച് സെന്ററും എനേബിൾ ഇന്ത്യയും സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് നടത്തിയ തൊഴിൽ സംരംഭക പരിശീലനത്തിൽ പരിശീലനം നേടിയ ഇരുപത്തിയൊൻപത് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയ കാലത്തെ പോലല്ല, ഇന്ന് നമ്മുടെ ഒരുപാട് സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. അതിലേറെ കാര്യം, നമുക്ക് വ്യത്യസ്ത വിഭിന്നങ്ങളായ കഴിവുകളുള്ള കുട്ടികൾ മുമ്പ് വീടുകളിൽ ഇരിക്കുക എന്നുള്ളതായിരുന്നു എങ്കിൽ ഇന്ന് അതിൽ നിന്ന് മാറി അവർക്ക് പഠിക്കാനുള്ള സൗകര്യം, അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള സൗകര്യം, പലരും ആ, തൊഴിൽ രംഗത്ത് മികവ് കാണിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു, കലാപരിപാടികൾ വളരെയേറെ കഴിവും പ്രാഗൽഭ്യവും തെളിയിക്കുന്ന കലാമേളകളിൽ പങ്കെടുക്കുന്നവർ, അങ്ങനെ ആ, പഠിക്കുന്ന കാര്യത്തിൽ പോലും മികവ് തെളിയിക്കുന്നവരെ കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു പഴയ നമ്മുടെ ഒരു കാഴ്ചപ്പാട് മാറി ആ, ഈ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആ, കുട്ടികൾക്ക് എന്തെല്ലാം സാധ്യതകളുണ്ടോ ആ സാധ്യതകളിലേക്ക് അവരെ എത്തിക്കുവാനും അവരുടെ കഴിവ് പരമാവധി വിനിയോഗിക്കാനും കഴിയുന്ന സാഹചര്യം ഇന്ന് എല്ലാവരും ഒരുക്കുന്നുണ്ട്. ഇവിടെയും ആ, സൂചിപ്പിച്ചു, കുട്ടികൾക്ക് വ്യത്യസ്തങ്ങളായ തൊഴിൽ പരിശീലനം നൽകി അവർക്ക് സ്വന്തമായി എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക. എല്ലാവരും എല്ലാ കാര്യത്തിലും ആ, പരിശീലനം നേടിക്കഴിഞ്ഞാലും ചിലപ്പോൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ നമ്മൾ നൂറ് പേർക്ക് പരിശീലനം കൊടുത്ത് പത്ത് പേരെങ്കിലും അതിൽ നിന്നുണ്ടാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് മുന്നേറാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കതൊരു വലിയ നേട്ടമാണ്. അപ്പം അത്തരത്തിൽ നമുക്ക് പരമാവധി ഇത്തരം കാര്യങ്ങൾക്ക് അവർക്ക് പിന്തുണ നൽകുക, അവരെ സഹായിക്കുക, അവരെ പഠിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ കൊത്തോലെങ്കോ ആ ഒരു അർത്ഥത്തിൽ ഏറ്റവും നല്ല ഒരു സ്ഥാപനമായി കഴിഞ്ഞ നാലഞ്ച് വർഷമായി പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്നുള്ളതിനെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ ഒരു നല്ല ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് കൊത്തലൻഗോ വൊക്കേഷണൽ റിഹാബിലിറ്റേഷൻ റിസർച്ച് സെന്ററിൽ പരിശീലനം നേടിയ ഇരുപത്തിയൊൻപത് വിദ്യാർത്ഥികൾക്ക് A P Anilkumar M L A, Wandoor ഗ്രാമപഞ്ചായത്ത് president V M Seena, Enable India coordinator Rakhi എന്നിവർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
അടുത്തത് മുസദ്ദീഖ്. അടുത്തത് നന്ദു. രാഹുൽ, മുസദ്ദീഖ്, റാം, മുഹമ്മദ് ഇർഫാൻ.
ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. Centre director father doctor Shoni Mathew Perumpally, father Vincent, enable India coordinator Rakhi, P T A president Raghunathan എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ അഞ്ജു കൃഷ്ണൻ, പ്രമീള എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.